അങ്ങ് ഓണം ആഘോഷിക്കൂല്ലേ?
ആ, ആഘോഷിക്കും.
വീട്ടിൽ മരിപ്പ് നടന്നുകൊണ്ട് ഓണല്ല.
ആ, സ്വന്താണ് അത്, ഇവിടെ അല്ല, നെലാക്കോടാണ്.
ചേച്ചിമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊന്നും ഓണം ആഘോഷിക്കണില്ല അത്രേ. അതായത് ഈ ഒരു ചേച്ചിന്റെ റെഡി. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഓണത്തിന്റെ ദിവസം ഞങ്ങളൊരു ചെറിയൊരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിതായും ഹിബായും പിന്നെ ഇവരെ മാമൻ, നിതന്റെ മാമൻ വന്നിട്ടുണ്ട്, സാബിർ. നമ്മൾ പഴയ കോട്ടയം വീഡിയോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ സാബിറിന് ഇവിടുത്തെ ഒരു ചില ഏരിയയിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നിട്ട് നമ്മൾ ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ പുറപ്പെടും. പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാനുള്ളത്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മൾ ഓണത്തിന്റെ ദിവസം. ഇവിടെ ഒരാളുണ്ട്, മിണ്ടായിരിക്കുക. ഓക്കെ, പോ ശരി, നമുക്ക് പോകുമ്പോൾ ബാക്കി പോയിട്ട്. കഴിഞ്ഞ ആഗസ്റ്റ് 15 ആ സമയമായപ്പോൾ അന്ന് ഇവർ പറഞ്ഞില്ലേ ഫെസ്റ്റിവലാണ്, അപ്പോൾ ആർക്കെങ്കിലും പോയിട്ട് മിഠായിയൊക്കെ കൊടുക്കണം. അതേപോലെ ഇന്ന് ഇപ്പോൾ ഓണായതുകൊണ്ട് ഈ അതുപോലത്തെ മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് അവർക്കൊക്കെ മുട്ടായി കൊടുക്കണമെന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ അതിനു വേണ്ടി പോവാണ്. മുട്ടായി മേടിക്കണോ ഇവ? ഏത് മുട്ടായി മേടിക്കണ്ട?
കോപ്പിക്കോ.
ഏ?
ഏതാ?
കോപ്പിക്കോ.
ഒച്ചത്തിൽ പറ.
കോപ്പിക്കോ?
കോപ്പിക്കോ.
കോപ്പിക്കോ. ശരി, നമുക്ക് മേടിച്ചിട്ട് പോവാം. അപ്പൊ പോകുമ്പോ മേടിക്കാം. കട ഇവിടുന്ന് മേടിക്കാൻ മിഠായി. ആരാ ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിപ്പോ മേടിച്ചിട്ടോ മിഠായി. ഇവിടെ നിന്ന് മിഠായി മേടിച്ചിട്ട് പോവാം. നീ എവിടെ പോണത്? ഇതെന്താണ്? ഇതാ നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു ട്രൈബൽ യൂണിറ്റ് ഉള്ള സ്ഥലത്തേക്കാണ്. പക്ഷെ ഫോറസ്റ്റ് ഒന്നുമല്ല, അത്ര തിക്ക് ഫോറസ്റ്റ് ഒന്നുമല്ല. പിന്നെ ഫോറസ്റ്റിൽ പോവാണെങ്കിൽ ഞാൻ ഇവരെന്തായാലും കൊണ്ടുപോകില്ല. കാരണം നമ്മളവിടെ ഇപ്പോൾ കുറച്ച് അവസ്ഥകൾ കുറച്ച് ഡേഞ്ചറാണ്. അതായത് ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മുടെ വീടിന്റെ പരിസരത്ത്, അതായത് ഒരു രാവിലെ 5 മണി സമയത്ത് ഒരു കടുവ വന്ന് തൊട്ടപ്പുറത്തിന്റെ വീട്ടിലുള്ള തൊഴുത്തിലെ പശുവിനെ അടിച്ചു, പശുവിനെ പകുതി ഭാഗം ഭക്ഷിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ അതിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ സേഫ്റ്റി അല്ല പോകുന്നത്. പക്ഷേ ഇപ്പം ഈ പോകുന്ന ഏരിയ അത്ര വലിയൊരു ഫോറസ്റ്റ് ഏരിയ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരെയും കൂട്ടിയിട്ട് ഇപ്പം ഇങ്ങനെ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് തൊട്ടടുത്തുള്ള ദേവർഷോല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ തിരിഞ്ഞു പോകുന്നൊരു റൂട്ടാണ്. അപ്പോൾ കണ്ട, നമ്മൾ മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നും നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. എന്ത് നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. ഇപ്പം ഇന്ന് സാബിർ വന്നതുകൊണ്ട് സാബിറിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്തത്. പക്ഷെ വന്ന സമയം നട്ടുച്ച സമയം, നല്ല വെയിലാണ്. സാധാരണ ഇന്നലെയൊക്കെ മഴയായിരുന്നു. മഴ സമയത്ത് വരികയാണെങ്കിൽ രസമാണ്. ഇതിനുള്ളിൽ ആ ഒരു ട്രൈബൽ യൂണിറ്റിലേക്ക് മാത്രമായിട്ടുള്ളൊരു വഴിയാണിത്. റോഡ് മുമ്പൊന്നും ഇതിലൂടെ റോഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ സിമെന്റ് റോഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങോട്ടിപ്പോൾ വണ്ടി പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ പോവാണ് മുന്നോട്ട്. സുഹൃത്ത്, നമ്മൾ ആ ഏരിയയിലെത്തി. കൊട്ടായി മട്ടം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ കുറച്ച് ട്രൈബൽ യൂണിറ്റ് ഉണ്ട്. അവർ മാത്രം തനിച്ച് താമസിക്കുന്ന ഒരു വീടാണ്. പട്ടി ഉറങ്ങുന്നുണ്ട്. ഇവിടെ ചേച്ചിയുണ്ട്. ചേച്ചി, കുട്ടികളൊന്നുമില്ലേ ഇവിടെ?
ഉണ്ട്, മേലുണ്ട്.
എവിടെ മേലെ?
മേലെ പോണം.
നിങ്ങൾക്ക് ഓണുണ്ടോ?
ഞങ്ങൾക്ക് ഓണില്ല, സ്വന്തത്തിലൊരു മരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കൊല്ലം ഓണില്ല.
ആ, അങ്ങനെ. അല്ലെങ്കിൽ ഓണം ആഘോഷിക്കൂല്ലേ?
ആ, കിട്ടും.
വീട്ടിൽ മരിപ്പ് നടന്നുകൊണ്ട് ഓണല്ല.
ആ, സ്വന്താണ്, ഇവിടെ അല്ല, നെലാക്കോടാണ്.
അത് ശരി, അത് ശരി, അത് ശരി. മുട്ടായി കൊടുക്ക് ചേച്ചിക്ക്.
മേലെ പോണോ?
ആ, വെറുതെ തന്നെ വന്ന കുട്ടികളെ കാണാൻ വേണ്ടി വന്നു അല്ലേ?
ആ, കുട്ടികളൊക്കെ ഉണ്ട്, മേലാണ്. അത് ആ കുട്ടികളതാ.
ആ ആ,
ഈ മുൾക്കൊനിക്ക് ಬರ ಊಟ ಬನ್ನಾಡ್ಗಿ ನಿಂಗರ್ಕ
അപ്പം നമുക്ക് പോവാം.
ಹಾಗೆ ದಾಸಲ ಬನ್ನಾಡ್ಗ ನೀವು ಮುಟ.
ബാ. ഇവരെ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ വീട്, ഇത് സ്റ്റാർട്ടിങ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം കുട്ടികൾക്കൊക്കെ ഇൻഫർമേഷൻ കിട്ടി എല്ലാവരും എത്തിയിട്ടുണ്ട്. Happy Onam.
Thank you.
Thank you. ആദ്യം കൊടുക്കുക. ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ വേടാ. ഹാപ്പി ബർത്ത്ഡേ അല്ലേ ഓണം. ഓക്കെ, നടക്ക്. ഇനി ബാക്കിയുള്ളവരൊക്കെ വിളിക്ക്.
ഓള് വായി എടുത്തിട്ട് നോക്ക് തിന്നാൻ എടുത്തത്.
ആ, ഇതാണ് എനിക്ക് പറ്റുന്നത്. ഇത് ബാക്കി ആർക്കും ഉണ്ടാവില്ലേ? തണുപ്പില്ലേ സാബിറ? ഫുള്ള് കാപ്പി തോട്ടാണ്. ഇത് പുറത്തുനിന്നാണ് നല്ല രസം, ദ്വീപ് പോലെയാണ്.
പിള്ളേരുടെ പിള്ളേരുടെ ഷെഡാണെന്ന് തോന്നുന്നു.
ഇതോ ഇത് ക്ഷേത്രമാണോ?
അല്ല, അത്
ഒരു അമ്പലല്ലേ? അതാണ്. അതിപ്പോ ഒന്നും ഉണ്ടാവില്ല, ആ ഉത്സവ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഈ ഒരു നാടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. കണ്ടില്ലേ, ചെറിയ വീടുകളൊക്കെ, ഒരു ക്ഷേത്രം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ബാക്കിയുള്ളവരുന്നില്ല. അവനോട് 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 അത് ആ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
പരിപാടിയല്ലേ?
വർഷത്തിലൊരിക്കൽ ആ ഉത്സവം ഉണ്ടാകുമ്പോൾ അവരിവിടെ യോഗം ചേർന്ന് ചെറിയ ഫെസ്റ്റിവൽ നടത്തും.
ആ.
അതാണ് സംഭവം.
ഇത് ചാണകം മെഴുകിയൊക്കെയല്ലേ?
ചാണകം മെഴുകും, ചാണകം മെഴുകും തറയൊക്കെ നല്ല ഇവിടെ നല്ല തൂത്ത് വൃത്തിയാക്കി വെക്കണുണ്ടല്ലേ സ്ഥലമൊക്കെ. അത് തൂത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാ, നമ്മൾ ഗൈഡ് ചെയ്യാൻ ലോക്കൽ ഗൈഡിനെ പിടിക്കട്ടെ. നടക്ക്, അങ്ങനെ പോയാൽ ശരിയല്ലോ. വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതാ അവിടെ കൊണ്ട് കൊടുക്കണിതാ. അതാ അവിടെ ചേച്ചിമാരിക്കണം, അതൊക്കെ കൊണ്ട് കൊടുക്കും. ഹാപ്പി ഓണം പറ. തത്തമ്മനെ കണ്ടോ?
എവിടുന്നാ നിങ്ങൾ വന്നത്?
ചേച്ചിമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊന്നും ഓണം ആഘോഷിക്കണില്ല അത്രേ. അതായത് ഈ ഒരു ചേച്ചിൻ്റെ കുടുംബത്തിൽ ചെറിയൊരു മരണം എന്തുണ്ടല്ലേ, കുട്ടി മരിച്ച അതാണ്. അപ്പോൾ അവിടെ ഒരു ചേച്ചിനെ ചോദിച്ചാൽ അവിടെ ഒരു മരണം ഉണ്ടെന്ന് പറഞ്ഞു. അവരും ഓണം ആഘോഷിക്കുന്നു.
എല്ലാവർക്കും ഒരു കുടുംബമാണ് അങ്ങനെ.
ആ കുടുംബ അത് ആ മരണം തന്നെ ഇതൊക്കെ.
അതെ അതെ.
ഓ അത് ശരി, അതുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കണില്ല.
ഉം.
നോക്കാം, ശരി. അപ്പോൾ ഇവർ സാധാരണ ഓണം ആഘോഷിക്കൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, എന്നിട്ട് പുതിയ ഡ്രസ്സ് എല്ലാവരും ആഘോഷിക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ചെറിയ പ്രാർത്ഥനാ രീതികളൊക്കെ ഉണ്ട് ഇവരുടേതായ. അത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അത് കണ്ടാലേ അറിയൂ. വീട്ടിലാണത് അവനക്ക് കൊടുക്ക്. അതവിടെ അവിടെ ഇത് ഈ മൊട്ടക്കുന്നുമായിട്ടുള്ള പുൽമേടിൻ്റെ മുകളിൽ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് സ്ഥലങ്ങളിൽ കുറേ മരങ്ങളും ഇതൊക്കെ കാണാം. അതിൻ്റെ അടിയിലാണ് ഈ ഒരു വീടൊക്കെ ഉള്ളത്, കണ്ടില്ലേ. ഇവരിവിടെ കുറേ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് കാപ്പി ഒക്കെ ഉണ്ട്, കാപ്പി കുരുമുളക് അങ്ങനെ കുറച്ച് ഭാഗത്തും കൃഷി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മൊട്ടക്കുന്നായിട്ട് കിടക്കുകയാണ്. അത് നമുക്ക് കാണാം എത്രത്തോളം ഇവിടെ പുൽമേടുകളുണ്ടെന്നുള്ളത് കാണാം.
അതിന്റെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഇത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ഇത്ര വീടുകളും ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ഞാൻ മുന്നിൽ നടക്കാം. ഇവിടുന്ന് കുറച്ച് ദൂരം വീടുകളില്ലാത്ത സ്ഥലമുണ്ട്. അതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള സ്ഥലങ്ങൾ കാണാം. ഇവിടെ എല്ലാം കാപ്പിയാണ്. ഇവിടെ ആനയൊക്കെ വരാറുണ്ട്. ഇവിടെ ആന വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു വീടുണ്ട്, പക്ഷെ അവിടെ ആളില്ലെന്ന് തോന്നുന്നു. അവിടെ ആളില്ല. വാ, ഒരു വീട് പണി തീരാതെ കിടക്കുന്നു. പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ വഴി നിൽക്ക് നിൽക്ക്, ഞാൻ പോയിട്ട് നിങ്ങൾ ബാക്കിൽ വന്നാൽ മതി. ഇത് ബാക്ക് ഭാഗം തോന്നുന്നു. ഇവിടെയൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ, ഉൾഭാഗമൊക്കെ മണ്ണ് തേച്ച് മെയ്യുള്ള വീടുകളാണ്. ഇവിടെ ഈ കുറച്ച് വീടുകളും കൂടെ ഉള്ളൂ. അത്തം ഇട്ടതാണ്.
ഓക്കെ.
എല്ലാവരും അവിടെ നിന്ന് നോക്കുക. തപ്പക്കാട് ആരാ മരിച്ചു?
മകളുടെ മാമൻ.
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ഇവർ അവിടെ കണ്ട പോലെ ഇവർ ആരും തന്നെ ഓണം ആഘോഷിക്കുന്നില്ല. രണ്ട് മരണം അല്ലേ മൊത്തം? രണ്ട് മരണം സംഭവിച്ചിട്ടുണ്ട് ഇവരെ കുടുംബത്തിൽ. അപ്പോൾ ഇവർ ആരും തന്നെ കൊട്ടായ്മട്ടത്ത് ഓണാഘോഷമല്ല ഇപ്രാവശ്യം അല്ലേ? ആ അതാണ് ശരിയാ. നമ്മളിത് ആഘോഷമൊന്നുമല്ല, വെറുതെ നിങ്ങൾ കാണാൻ വന്നപ്പോൾ ഒരു സന്തോഷം, കുട്ടികൾക്ക് മുട്ടായി കൊടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ആഘോഷമൊന്നുമില്ല. ശരി, റെഡി. ഹേയ് ഹേയ്. ഇവിടെ ഒരു വീട്, രണ്ടല്ല കുറേ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതൊക്കെ പാതിയിൽ ഉപേക്ഷിക്കപ്പെട്ടു.
എന്റെ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല.
ഇവിടെ എന്താ അവസ്ഥ? ഇവിടെ ഇതാ പണി കഴിയാത്ത വീടുകൾ. ആ hey hero, hey hero.
ശരി, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ,
ഞങ്ങളൊരു റൗണ്ട് അടിച്ചു.
ഇതാ വണ്ടി.
ആ, തിരിച്ചു വന്നു നമ്മള്. അപ്പം നമ്മൾ അവിടുന്ന് ഏകദേശം ഇവിടുത്തെ ആളുകളൊന്നുമില്ല, ഇവിടെ ഓണാഘോഷമൊന്നുമില്ല. സാധാരണ ഇവിടെ ഓണം ആഘോഷിക്കണതാണ്, ഇപ്പോൾ ഇവിടെ ഓണാഘോഷമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി പോവാണ്. മടങ്ങി പോയിട്ട് ഇനി സാബിറിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് സീനറിയൊക്കെ കാണിച്ചു കൊടുക്കാൻ പോവാണ്.
ഓക്കെ,
ആ സാബിറിന് പുതിയ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ ഞങ്ങള് ആ ട്രൈബൽ കോളനിയിൽ പോയിട്ട് അവിടെ നമ്മൾ ഓണത്തിന്റെ മിഠായി എല്ലാവർക്കും കൊടുത്തിട്ട് ഇപ്പൊ വന്നിട്ട് വണ്ടിയിലിരിക്കാണ്. നല്ല മഴ, സൂപ്പർ മഴ, പുറത്തിറങ്ങാനൊരു നിർവാഹം ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ ഇത് ഷാബിറിന്റെ ലക്ക് പോലെ ഇരിക്കുക, എത്ര നേരം ഇത് പെയ്യുന്ന അറിയില്ല. പെട്ടെന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി കാണാം കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ കാണുന്ന അതിന്റെ മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ
ഇവനങ്ങോട്ട് പോയിണ്ടോ?
മഴ നിന്നു. വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് ദൂരം മുമ്പോട്ട് നടന്നു പോയി നോക്കാം. പക്ഷെ എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല.
ഒരാൾക്ക് 1000 ഉറുപ്പ്യക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പോയി അവിടെ പെയിന്റ് അടിച്ചു എത്ര ചുവപ്പ് കളർ.
നമ്മളതിൻ്റെ ഹൈറ്റിൽ കയറി, കാറ്റ് ഭയങ്കര കാറ്റാണ്. സാബിറിന് ഓക്കെ അല്ലേ?
ഓക്കെ, പിന്നെ നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്.
എന്തായി സ്ഥലം ഇഷ്ടപ്പെട്ടോ? തണുപ്പ് എങ്ങനെയുണ്ട്? നല്ല ക്ലൈമറ്റ്, അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ അവിടെ പരിസരത്തുള്ള ഏരിയകളൊക്കെ ഇങ്ങനെ കാണാം. അതാണ്. അപ്പോൾ ഇവിടെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരാണ് അവിടുത്തെ പ്രശ്നം. ഇതിങ്ങനെ കുറേ സംഭവമുണ്ട്. പിന്നെ കണ്ടോ, ഈ എല്ലാ വേസ്റ്റും കൊടുന്ന് ഇവിടെ ഇട്ട് അങ്ങ് നശിപ്പിക്കും. അതുകൊണ്ടാണ് ഇവിടേക്ക് ആരെയും അനുവദിക്കാത്തത്. അതൊരു പ്രശ്നമാണ്.
ഇവിടെ വന്നാലും
അത് പ്ലാന്റ്, നമ്മുടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് അല്ലേ, അതാണ് അവിടെ കാണുന്നത്.
അവിടേക്ക് എങ്ങനെ പോവാ? ചാടിയാ.
സ്ഥലം ഇഷ്ടപ്പെട്ടോ? നിന്റെ തട്ടവിടെ തട്ടവിടെ തട്ടവിടെ.
ഇവിടെ തട്ടൊക്കെ വണ്ടി.
അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ സമയമൊക്കെ ചെലവഴിച്ചു. ഷാബിറിന് സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ മടങ്ങി വന്നു. ഇനി പോവാണ്. അപ്പോൾ ഇന്ന് ഓണായതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവര് ഓണായതുകൊണ്ട് എങ്ങോട്ട് പോകാൻ അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലെ കൂടെ ഒക്കെ അല്ലേ പോകല്. അപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ പോവാണ്. നെക്സ്റ്റ് നമ്മൾ കർണാടകയിലുള്ള റൂറൽ വില്ലേജുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നൊരു പ്ലാൻ ഉണ്ട്. അതിനെപ്പറ്റി സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മുടെ പ്രോഡക്ട്സുകൾ ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഇതുവരെ എന്ന ഓർഡറുകളെല്ലാം 2 ദിവസത്തിനുള്ളിൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ തേയിലപ്പൊടി, കുരുമുളക്, ഏലം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.